എല്ലാവർക്കും നമസ്കാരം. Lovely Pets ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഉക്രപ്പനെ ഇന്നും റോട്ടിൽ പോയിട്ടാട്ടാ പിടിച്ചേ. അവർ ഒരു അഞ്ചാറ് ആൾക്കാരുണ്ടായിരുന്നു. കുട്ടൂസാണ് അതിൻ്റെ നേതൃത്വം കൊടുക്കണത്. കുട്ടൂസിന് പുതിയ ഗേൾ ഫ്രണ്ട്സിനൊക്കെ കിട്ടിയിട്ടുണ്ട്. അവർ അവരൊക്കെ കൂടി ഇങ്ങനെ ടീമായിട്ട് നടക്കായിരുന്നു. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ പോയിട്ട് ഞാൻ ഉക്രപ്പനെ പിടിച്ചിങ്ങോട്ട് കൊണ്ടുവന്നതാണ്. ഉക്രപ്പൻ വന്നപ്പോൾ മണിക്കുട്ടിക്ക് നല്ല സന്തോഷമായി. അവളങ്ങനെ പുറത്തേക്ക് പോവില്ലല്ലോ. അപ്പോൾ അവൾ അവനായിട്ട് കളിക്കാൻ നോക്കുന്നുണ്ട്. പക്ഷേ ഉക്രപ്പൻ അങ്ങനെ അത്ര മൈൻഡ് ചെയ്യുന്നില്ല അവളെ. പിന്നെ കുട്ടൂസാണെങ്കിൽ ഇപ്പം ഇങ്ങോട്ട് വന്നിട്ട് അഞ്ച് ദിവസം അങ്ങോട്ടായി. ഇതുവരെ അവൻ ഇങ്ങോട്ട് വരുന്നുമില്ല, ഭക്ഷണത്തിനും വരുന്നില്ല. മഴ വരും കേട്ടോ. ചവിട്ടിയിൽ കിടന്നു പിന്നെ മഴ വരൂടാ. എനിക്ക് ആ മണ്ണിൽ കിടക്കണ പോലെ ഇവിടെ കിടന്നൂടെ, എന്താ കുഴപ്പം? ആ അവിടെ രണ്ട് കറുത്ത പട്ടിയും മറ്റേ പട്ടിയുണ്ട് അല്ലേ തുണയ്ക്ക്. ഉക്രപ്പനെ ഞാൻ ഇവിടെ കൊടുന്നിട്ട് ഉമ്മറത്ത് കെട്ടിയിട്ടാ. പക്ഷേ ആൾക്ക് ഭയങ്കര വിഷമമുണ്ട്, നല്ല കരച്ചിലവൻ. മറ്റവരിനെയൊക്കെ അവരൊക്കെ റോട്ടിൽ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്, എന്നെ കെട്ടിയിട്ടില്ലേ, എന്നെ വിട് എന്നൊക്കെയാണ് അവൻ പറയണത്. കരഞ്ഞുകൊണ്ടേ നിൽക്കുന്നുണ്ട്. അപ്പുറത്ത് കൂടെ അവരൊക്കെ നടക്കുന്നുണ്ട്. കുട്ടൂസും ടീമൊക്കെ റോട്ടിൽ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുന്നുണ്ട്. അവരെ കാണുമ്പോഴാണ് ഇവന് കൂടുതൽ വിഷമം. അപ്പോൾ ഇവിടെ നിന്ന് ഇങ്ങനെ കരയും. അവർ അവരതിൽ കൂടെ പോകണില്ല വെച്ചാൽ വലിയ കുഴപ്പമില്ല, അപ്പോൾ അത്ര കരച്ചിലില്ല. പക്ഷെ അവരെ കണ്ടാൽ പിന്നെ കരച്ചിലാണ്. ഇവനെ കെട്ടിയിട്ടിരിക്കുകയല്ലേ, ഇവന് പോകാൻ പറ്റുന്നില്ല, അവരുടെ ഒപ്പം കിടന്ന് ഓടാൻ പറ്റണില്ലല്ലോ, അവർ വിഷമമാണ്. കുട്ടൂസാണെങ്കിൽ അഞ്ച് ദിവസമായി ഭക്ഷണം കഴിച്ചിട്ട് അവ ഈ വഴിക്ക് വന്നിട്ടില്ല. റോട്ടിൽ കൂടെയൊക്കെ പോകുന്നുണ്ട്, ഇങ്ങോട്ട് കയറില്ല. അവനെ വിളിച്ചാലും കയറില്ല. എവിടെ നിന്ന് അവന് ഭക്ഷണം കിട്ടണാവോ. മണിക്കുട്ടിക്ക് പിന്നെ പ്രശ്നമൊന്നുമില്ല കേട്ടോ. അവൾ അവിടെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുന്നുണ്ട്. ഉക്രപ്പൻ കുറേ വാശി പിടിച്ച് നോക്കി വിടാൻ വേണ്ടിയിട്ട്, കുറേ കരഞ്ഞ് നോക്കി, ഞങ്ങളൊക്കെ ഇങ്ങനെ ദയനീയമായിട്ട് നോക്കി കുറേ. പക്ഷേ ഞങ്ങൾ അഴിച്ചു വിടൊന്നും ചെയ്തില്ല. അതുകൊണ്ട് പിന്നെ അത് അവന് ദുഃഖിതനായിട്ടിരിക്കുകയാണ്. പിന്നെ അവസാനം അവൻ്റെ ഒരു ശരണം എന്താ വെച്ചാൽ അകത്തേക്കാണ് കിടക്കുക. അകത്തേക്കാണ് കിടന്ന് ആ ചവിട്ടിയിൽ കിടക്കുക. അവിടെ കിടന്നാൽ പിന്നെ അവനിപ്പോൾ ഒരു കുറച്ചൊരു ആശ്വാസമാണ് കുറച്ച് ദിവസമായിട്ട്. ഞങ്ങൾ വാതിലേലും തുറന്നിട്ടെങ്കിൽ അവൻ ഗ്യാപ്പ് കിട്ടിയ ഭാഗത്തേക്ക് കിടക്കും. എന്നിട്ട് ആ ചവിട്ടിയിൽ അവിടെ കിടക്കും. അത് നമ്മുടെ കുഞ്ഞുങ്ങൾ മണി മണിക്കുട്ടിയുടെ കുഞ്ഞുങ്ങളുള്ള സമയത്ത് അവ അങ്ങനെ കയറി കിടന്നിരുന്നു കേട്ടോ ചവിട്ടിയിൽ. മണിക്കുട്ടി ഇപ്പോൾ അധിക സമയം കസേരയിലാണ് കേട്ടോ കയറി കിടക്കണേ. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മഴയും ചാറുന്നുണ്ട്. അപ്പോൾ അവൾ അധിക സമയം കസേരയിലാണ്. അതല്ലെങ്കിൽ പിന്നെ ആ ചെറിയ ചവിട്ടി ആ സ്റ്റെപ്പമ്മ ഉണ്ടാകും. ആ ചവിട്ടിയിൽ കിടന്നിട്ട് തല ഇങ്ങോട്ട് ഉമ്മറത്തേക്ക് വെച്ചിട്ട് കിടക്കും. അതാണ് ഇപ്പോൾ അവളുടെ രണ്ട് പൊസിഷൻ, ഇഷ്ടപ്പെട്ട പൊസിഷൻ.
ഇപ്പോൾ ഞങ്ങൾ രാവിലെ അവൾക്ക് ബ്രേക്ക്ഫാസ്റ്റ് അവർക്ക് ബ്രേക്ക്ഫാസ്റ്റ് കൊടുത്തിട്ടില്ല. അപ്പം നന്നാല് പീസ് എല്ലായിട്ട് വന്നിരിക്കുകയാണ് ഞാൻ അവർക്ക് കൊടുക്കാനായിട്ട്. ഉക്രപ്പനെ കെട്ടിയിട്ടിട്ടുണ്ട്, അവനെ അഴിച്ചിടണം. അതുപോലെ അവളെ അവൾ വന്ന് ആദ്യം മണിക്കുട്ടിക്ക് കൊടുത്തു, ഇനി ഉക്രപ്പനെ അഴിച്ചിടണം. ഉക്രപ്പൻ കുറേ നേരം കരഞ്ഞു കേട്ടാ. അത് കഴിഞ്ഞിപ്പോൾ വലിയ കുഴപ്പമില്ല, ഇപ്പോൾ ആൾ ഓക്കെ ആയിട്ടുണ്ട്. ഇപ്പോൾ അവനും കൂടി എല്ല് കൊടുത്തിട്ട് എല്ല് കൊടുക്കണം. ഇവിടെ കുട്ടൂസ് ഇന്നും വന്നിട്ടില്ല കേട്ടാ. കുട്ടൂസ് നാല് ദിവസമായി ഇപ്പോൾ കുട്ടൂസ് വന്നിട്ട് ഇന്നും വന്നില്ല. അവിടെയൊക്കെ കിടന്ന് ഓടുന്നുണ്ട്, റോട്ടിലൊക്കെ കിടന്ന് ഓടുന്നുണ്ട്. അവന് പുതിയൊരു ഗേൾ ഫ്രണ്ടിനെ കിട്ടിയിട്ടുണ്ട്, അവളുടെ കൂടെ ഇവിടെയൊക്കെ കിടന്ന് ഓടുന്നുണ്ട്. അപ്പൊ ഇന്നും വന്നിട്ടില്ല. നാല് ദിവസമായി അവൻ ഭക്ഷണം കഴിക്കാൻ വന്നിട്ട്. എങ്ങനെയാണ് ആ ഭക്ഷണം കഴിക്കാൻ നിൽക്കണത്? ഉക്രപ്പൻ ഉക്രപ്പൻ ഇന്നിങ്ങനെ ഒരു ഭാഗ്യത്തിന് കിട്ടിയതാ. അവരുടെ കൂടെ പുറത്ത് റോട്ടിൽ കൂടെ ഇങ്ങനെ നടക്കുമായിരുന്നു. ഒരു അഞ്ചെട്ട് ആൾക്കാരുണ്ടായിരുന്നു. അതിൽ നിന്ന് ഞാൻ പെട്ടെന്ന് ഓടിപ്പോയി പിടിച്ചിങ്ങോട്ട് കയറ്റിയതാ. അതുകൊണ്ട് അവനെ കിട്ടി. പിന്നെ ഇവിടെ കൊടുന്ന് കെട്ടിയപ്പോൾ ഭയങ്കര കരച്ചിലായിരുന്നു അവൻ. കുറേ നേരം കരഞ്ഞു പോവാൻ വേണ്ടിയിട്ട്. അപ്പോൾ പിന്നെ ഞാൻ ഇവിടെയൊക്കെ റോട്ടിലൊക്കെ ഒന്ന് കയറ് പിടിച്ച് നടത്തി ഇങ്ങോട്ട് കൊടുന്നു. ഇപ്പോൾ കുഴപ്പമില്ല. ഉക്രപ്പന് കെട്ടിയിടുന്നത് തീരെ ഇഷ്ടമല്ല കേട്ടാ. അതിപ്പോൾ എല്ലാ നായ്ക്കൾക്കും അങ്ങനെ തന്നെയാവെന്ന് വിചാരിക്കണു. പക്ഷേ ഇവനെ കെട്ടിയിട്ടില്ലെങ്കിൽ ചില ബുദ്ധിമുട്ടുകളും ഉണ്ട്. അതുകൊണ്ടാണ് നമ്മൾ കെട്ടിയിടുന്നത്. ഞാൻ മുൻപൊക്കെ പറഞ്ഞിട്ടുള്ളതാണത്. ഇവൻ ചില സമയത്ത് ചെറിയൊരു കുറുമ്പുണ്ട് അവന്. ഈ റോട്ടിലൊക്കെ പോണ ആൾക്കാരെ, പ്രത്യേകിച്ച് സൈക്കിളിലും ബൈക്കിലൊക്കെ പോണ ആൾക്കാരെ ചില സമയത്തൊന്നും ഓടിത്തു അവൻ. ഇപ്പോഴൊന്നും അങ്ങനെ ഇല്ല കേട്ടോ. അത് പണ്ടൊക്കെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടായിരുന്നു. ഇപ്പോൾ കുറേ ബെറ്ററായിട്ടുണ്ട്. ഇപ്പം അങ്ങനെ ഇല്ലയെന്ന് തന്നെ പറയാം. എന്നാലും അങ്ങനെ ഒരു സ്വഭാവം അവനുണ്ട്. കുട്ടികളെയൊക്കെയാണ് കൂടുതൽ ഓടിത്ത്, സൈക്കിളുമ്മേ പോണ കുട്ടികളെ അല്ലെങ്കിൽ ബൈക്കിൽ പോണ ആൾക്കാരൊക്കെ ഇങ്ങനെ പിന്നാലെ ഓടും. അപ്പോൾ അവരത് സ്പീഡ് കൂട്ടിയിട്ട് ഉള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവും. അതുകൊണ്ടാണ് ഈ ഉക്രപ്പനെ ഞങ്ങൾ തപ്പി നടന്ന് പിടിച്ചു കൊടുന്ന് കെട്ടിയിടണത്. അപ്പോൾ പിന്നെ ആ പ്രശ്നം ഉണ്ടാവില്ല വെച്ചിട്ട്. ആളിപ്പോൾ അവിടെ ഇരുന്നിട്ട് ഇതാ കോഴിക്കുട്ടികൾ അവിടെ ഉണ്ട്. അപ്പോൾ കോഴിക്കുട്ടികളങ്ങനെ നോട്ടിട്ട് നിൽക്കുകയാണ്. അവൻ്റെ കയറ് ഞാൻ അങ്ങനെ കെട്ടിയിട്ടില്ല, ലൂസാക്കി ഇട്ടിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും ടൈറ്റാക്കി കെട്ടിയിടണം, അല്ലെങ്കിൽ അതാ ഓടിപ്പോവും. ഞാൻ അതാ കെട്ടാൻ പോകണുള്ളൂ. ഞാൻ ആദ്യം സ്കൂട്ടിമേലെ കെട്ടിയിട്ടുണ്ടായിരുന്നതേ. ആ സമയത്ത് അവൻ ഇങ്ങനെ കോഴിക്കുട്ടികളെ നോട്ടിട്ടത്. അപ്പോൾ ഞാൻ അങ്ങനെ ഉമ്മാർത്തേക്ക് കയറ്റി കെട്ടിയിട്ടുണ്ട്.
ഉക്രപ്പൻ ഈ ആൾക്കാരെ ഓടിത്തണത് എന്താ വെച്ചാൽ അവൻ്റെ അവിടുത്തെ അമ്മാമ്മ പറഞ്ഞ് കേട്ടിട്ടുള്ളതാ. ചെറുപ്പത്തിൽ അവനെ അവനെ ഈ ആരൊക്കെയോ വണ്ടിയുമ്മ പോണ ആൾക്കാർ ഉപദ്രവിച്ചിട്ടുണ്ട് ഇത്ര, കൈക്കോട്ടുകൊണ്ട് അടിക്കുകയെ എന്തൊക്കെ ചെയ്തിട്ടുണ്ട്. അതാണ് ഈ വണ്ടിയുമ്മ പോണവരെ കണ്ടാൽ അവൻ ഓടിയെത്തണത്. ആ ഒരു ദേഷ്യം എപ്പോഴും അവനുണ്ട് വണ്ടിയുമ്മ പോണവരോട്. അങ്ങനെയാണ് അവൻ്റെ അമ്മാമ്മ പറഞ്ഞിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതാവുമെന്ന് വിചാരിക്കണു. വണ്ടിയുമ്മ പോണവരെയാണ് അവൻ ഓടിത്തുന്നത് കണ്ടിട്ടുള്ളത്. വണ്ടിയുമ്മലോ അല്ലെങ്കിൽ സൈക്കിളുമ്മ പോണവരെ, ബൈക്കിലോ അല്ലെങ്കിൽ സൈക്കിളിലോ പോണവരെയാണ് ഓടിയെത്തണത് കണ്ടിട്ടുള്ളത്. ഇപ്പോഴൊന്നും അതില്ല കേട്ടോ. ഇപ്പോഴത് അതൊക്കെ മാറി. കുറേ കാലമായിട്ട് ഇപ്പോൾ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ഇല്ല. ഇപ്പോൾ ഞാൻ അവർക്ക് ചോറ് കൊടുത്തിട്ടുണ്ട്. ഉച്ചയ്ക്ക് ഇപ്പോൾ അങ്ങനെ സാധാരണ ചോറ് കൊടുക്കാറില്ല. പിന്നെ ഉക്രപ്പനെ ഇവിടെ അങ്ങനെ ഉണ്ടാവാറുമില്ലല്ലോ. ഉക്രപ്പനെ അവരുടെ വീട്ടിലാണ് കൊണ്ടുപോയി കെട്ടിയിടാറ്. ഇപ്പോൾ പിന്നെ ഉക്രപ്പൻ ഇവിടെ ഉണ്ട്. അപ്പോൾ മണിക്കുട്ടിക്ക് വല്ലപ്പോഴൊക്കെ കൊടുക്കാറുണ്ടായിരുന്നു. അവൾ പ്രഗ്നൻ്റ് ആയപ്പോഴൊക്കെ അവൾക്ക് ഭക്ഷണം കൊടുക്കാറുണ്ടായിരുന്നു ഉച്ചയ്ക്ക്. പിന്നെ കുട്ടികളുണ്ടായപ്പോഴും. അപ്പോൾ അവൾ ആ സമയമാകുമ്പോൾ ഇങ്ങനെ ഭക്ഷണത്തിന് കാത്തു നിൽക്കും. അപ്പോൾ പിന്നെ ഉക്രപ്പനും ഇവിടെ ഉമ്മറത്ത് കിടക്കുമ്പോൾ അവൾക്ക് മാത്രം കൊടുക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഉക്രപ്പനും ഞാൻ ഭക്ഷണം കൊടുത്തിട്ടുണ്ട് രണ്ടാൾക്കും ഉച്ചയ്ക്ക്. അപ്പോൾ കുറേശ്ശെ ഭക്ഷണം കൊടുക്കും. രാത്രിയിലാണ് അവരുടെ മെയിൻ ഭക്ഷണം. അത് എല്ലാവർക്കും ഇഷ്ടം പോലെ കൊടുക്കും. അവർ ബാക്കി വയ്ക്കോളം ഉണ്ടാവും അവർക്ക്. അത്രയ്ക്ക് അധികം വൈകുന്നേരം കൊടുക്കും. പിന്നെ രാവിലെ അങ്ങനെ കാര്യമായിട്ട് കൊടുക്കില്ല. രണ്ട് മൂന്ന് നാല് രണ്ട് നാല് പീസ് എല്ല് എല്ല് വേവിച്ചത് കൊടുക്കുള്ളൂ. അതുപോലെ ഉച്ചയ്ക്കും അങ്ങനെ കൊടുക്കാറില്ല. ഉച്ചയ്ക്ക് മണിക്കുട്ടിക്ക് മാത്രമേ കൊടുക്കാറുള്ളൂ. ഇപ്പോൾ ഉക്രപ്പനും കൊടുക്കുന്നുണ്ട്. ഉക്രപ്പൻ ഇവിടെ കിടക്കല്ലേ, അവൾക്ക് മാത്രം കൊടുക്കാൻ പറ്റില്ലല്ലോ. മണിക്കുട്ടിയുടെ ഇങ്ങനെ രോമം കൊഴിഞ്ഞ് പോയിട്ട് ഇങ്ങനെ ഒരു സ്കിന്നിന് ഒരു പ്രോബ്ലം പോലുള്ളതിന് ഞാൻ ഡോക്ടറെ അടുത്ത് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അവളെ കൊണ്ടുപോയില്ല, ഞാൻ വീഡിയോ ഫോട്ടോ ഒക്കെ എടുത്തിട്ട് ഡോക്ടറെ കാണിച്ചു കൊടുത്തു. അപ്പോൾ ഒരു ഒരു ലോഷൻ എഴുതി തന്നിട്ടുണ്ട്. ഇത് പുരട്ടാൻ പറഞ്ഞിട്ടുണ്ട്. മൈൽഡായിട്ടുള്ളൊരു ഡോസ ഉള്ളതെന്ന് പറഞ്ഞു. അത് പുരട്ടാൻ പറഞ്ഞിട്ടുണ്ട്.
ഉക്രൂന് പേടിയാട്ടാ.
അപ്പോൾ അതൊന്ന് പുരട്ടി കൊടുക്കാൻ ഇപ്പോൾ ഇപ്പം എന്നാ വാങ്ങിച്ചു കൊടുക്കുന്നുണ്ട്, അത് പുരട്ടി കൊടുക്കണം. മണിക്കുട്ടിയുടെ ഫുഡ് എടുക്കാൻ ഉക്രു പോവാണ് കേട്ടോ. പക്ഷെ ഉക്രുവിന് വലിയ ധൈര്യം പോരാ മണിക്കുട്ടിയുടെ അടുത്തേക്ക് ചെല്ലാൻ. മണിക്കുട്ടി പ്രശ്നം ഉണ്ടാക്കും. ഉക്രു മുരളണൊക്കെ ഉണ്ട്, അവള് പോണില്ല. പക്ഷെ കുട്ടൂസാണെങ്കിൽ ഇപ്പോൾ ഓടിയുണ്ടാവും പേടിച്ചിട്ട്. മണിക്കുട്ടിക്കൊരു പേടിയില്ല. എൻ്റെ കയ്യും എന്തത് കാലുമ
അത് തയമ്പാ.
ഇത് വേണേ അത് പറ്റിയതാ കേട്ടാ. മണിക്കുട്ടി അവസാനം ഒഴിഞ്ഞു കൊടുത്തു. ഇടുക, അവിടെ നിൽക്ക്.
അവളുടെ മേത്തൊഴിച്ചത്.
ഇത് ലോഷനാന്ന് പറഞ്ഞ വരുന്നില്ല.
അതിൻ്റെ പൊത്ത് തുളക്കേണ്ടി വരും ചിലപ്പോൾ.
പൊത്തൊക്കെ ഉണ്ട്, പൊത്തൊക്കെ ഉണ്ട്.
ആ വന്നിട്ടുണ്ട് വന്നിട്ടുണ്ട്. ഇതൊന്നും അകത്തേക്ക് പോകാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട് ഡോക്ടർ. നക്കരുത് കേട്ടോ കുട്ടി.
അപ്പോൾ വാലുമലത്തെ എന്താ ചെയ്യാ? ഇത് നക്കില്ലായിരിക്കും.
എന്താ ചെയ്യാന്ന് എനിക്കറിയില്ല, എന്താ ചെയ്യാന്നറിയില്ല.
ഏ?
അവിടെ നിൽക്ക്, അവിടെ നിൽക്കടി. വാലി എന്നാ വാലി ആട്ടാതെ നിൽക്കണം കേട്ടോ, എന്നാലും വാലുമ പറ്റാൻ പറ്റുള്ളൂ.
കുഴിഞ്ഞു വന്നിട്ട് ഇവിടെ കുഴിഞ്ഞു വന്നിട്ട് നോക്കട്ടെ, വാല് നോക്കട്ടെ, വാല് നോക്കട്ടെ. വാലുമല്ലേ വാവുണ്ടായിരിക്കല്ലേ
ഇന്നത്തെ ഈ വീഡിയോ ഞങ്ങൾ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ ഞങ്ങളെ വാച്ച് ചെയ്ത എല്ലാവർക്കും നന്ദി. ഇനിയും ഞങ്ങളെ ഞങ്ങളുടെ വീഡിയോ വാച്ച് ചെയ്യണം.
കേട്ടാ.
എല്ലാവർക്കും നന്ദി, നമസ്കാരം.